നടൻ ശ്രീനിവാസൻ സാറിൻ്റെ മരണ ചടങ്ങിൽ കുറേയധികം പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വലിയ വലിയ നടന്മാരുൾപ്പെടെ വന്നിട്ടുണ്ടായിരുന്നു. അതും മലയാളത്തിൽ നിന്ന് മാത്രമല്ല തമിഴിൽ നിന്നെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മരണ ചടങ്ങിൽ ഒരു വ്യക്തി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തി കാരണം ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാരാണ് എന്നുള്ളൊരു കാര്യം ആണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു വ്യക്തിയുടെ പേരെന്ന് പറയുന്നത് സ്വാമി സുനിൽ ദാസ് എന്നാണ്. ഈ ഒരു വ്യക്തിയെപ്പറ്റി വലുതായിട്ട് കുറേയധികം പേർക്ക് അറിയത്തില്ലെങ്കിൽ ആ ഒരു വ്യക്തിയെപ്പറ്റി പറയാവുന്നതാണ്. കുറേയധികം തട്ടിപ്പ്, പൈസ തട്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ കുറേയധികം കേസുള്ള ആളാണ്. ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ശ്രീനിവാസൻ സാറിൻ്റെ ആ ഒരു മരണത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുത്ത രീതിയിലുള്ള വീഡിയോസും ഫോട്ടോസും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ലാതെ സാറിൻ്റെ മരണ ചടങ്ങുകളിൽ മന്ത്രങ്ങളും എല്ലാവർക്കും പറഞ്ഞു കൊടുത്തതും ഈ ഒരു സുനിൽ സ്വാമിയായിരുന്നു. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇദ്ദേഹത്തിനെ വിളിച്ചത്? ഇതേ കണക്കുള്ള തട്ടിപ്പൊക്കെ നടത്തിയിട്ടുള്ള ആൾക്കാർ എന്തിനാണ് ഇതുപോലെ വന്ന് മന്ത്രമൊക്കെ, അതും ശ്രീനിവാസൻ സാറിൻ്റെ മരണത്തിന് വന്ന് പറയുന്നത്, ആരാണ് വിളിച്ചത്? ഇതൊക്കെ കുടുംബം അറിഞ്ഞിട്ടാണോ എന്നുള്ള രീതിയിലാണ് കുറേയധികം ചർച്ചാ വിഷയങ്ങളായിട്ടുണ്ടായിരുന്നത്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് വരുന്ന പ്രകാരം അവർ കുടുംബം തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ആ ഒരു കുടുംബത്തിന് പോലും അറിയത്തില്ല ആരാണ് ഈ ഒരു വ്യക്തിയെ വിളിച്ചത് എന്നുള്ളൊരു കാര്യം. അവരൊന്നും വിളിച്ചിട്ടില്ല, തനിയെ വന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തനിയെ വന്നിട്ട് ഇതുപോലത്തുള്ള ചടങ്ങിൽ ഈ മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നതിനെ ഹെൽപ്പ് ചെയ്യുക അങ്ങനത്തുള്ള രീതിയിൽ ഇടയിലേക്ക് ആരും വിളിക്കാതെ വന്നതാണ് എന്നുള്ള രീതിയിലാണ് കുടുംബം പറയുന്നത്. സോ ആ ഒരു കാര്യത്തിൽ ആ ഒരു കുടുംബത്തിന് തന്നെ വിഷമമുണ്ടെന്ന് ആ സമയത്തൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം ആ ഒരു വിഷമമായിട്ടുള്ള ടൈമാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നവർ പ്രതികരണം.